നിങ്ങൾ അറിഞ്ഞായിരുന്നോടെ ഈസ്റ്റർ ദിവസമായിട്ട് നമ്മൾ അടുത്ത് പോയത് സെന്റ് ഫിലോമിനാസ് ചർച്ചിലാണ്. അവിടെ എത്തിയിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ അവിടെയും പാർക്കിംഗ് ഇല്ല. പിന്നെ നമ്മൾ സൈഡിലിട്ട് അപ്പോഴാണ് സൂര്യ വന്നിട്ട് യോ യോ കാണിച്ചിട്ട് പോയി. പിന്നെ അവന്റെ വയറ്റിൽ പോയി രണ്ട് തട്ടും തട്ടി നമ്മളിങ്ങനെ നിൽക്കുമ്പോഴാണ് പള്ളിയുടെ സൗന്ദര്യം ആസ്വദിച്ചത്. അങ്ങനെ പള്ളിയുടെ സൗന്ദര്യം ആസ്വദിച്ച് നമ്മൾ നേരെ അടുത്ത സൂവിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ സൂവിലേക്ക് പോകുന്ന ഹൈവേയിലൂടെ നമ്മുടെ ചെറുക്കനൊന്ന് പറപ്പിച്ചു. അങ്ങനെ സൂ എത്താറായപ്പോൾ നമ്മുടെ കിങ്സ് കേരളയുടെ വണ്ടി കണ്ടു. എന്താ ലുക്ക് ചെറുക്കന്റെ. അങ്ങനെ ചെറുക്കന്റെ ഒരു ടാറ്റയും കൊടുത്ത് നമ്മൾ നേരെ പാർക്കിങ്ങിൽ പോയി എല്ലാവരും കൂടെ സുഖമായിട്ട് കിടന്നുറങ്ങി. സൂവിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ നാട്ടിലേക്ക് തിരിച്ചപ്പോഴാണ് ലിയോണിന്റെ വണ്ടി നമ്മൾ വഴിയിൽ കണ്ടേ. അങ്ങനെ ലിയോണിന് ഒരു ടാറ്റ കൊടുത്ത് നമ്മൾ നേരെ കാട് കയറി. കാട്, മല, പുഴ. അങ്ങനെ നമ്മൾ കാട്ടിൽ കൂടെ പോകുമ്പോഴാണ് ഒരു കുട്ടിക്കുറുമ്പ സൈഡിൽ നിന്ന് തല കുലുക്കി നടന്നു പോകുന്നത്. പിന്നെ അങ്ങോട്ട് കൊമ്പന്മാരെ പൂരായിരുന്നു കേസ്. അതായത് കാട്ടിന് നടുക്കൂടെ പോകുമ്പം എപ്പോഴും ആനകൾ സൈഡിൽ കൂടെ പോകുന്നതാണ്. അത് കാണാൻ വേണ്ടിയിട്ട് മാത്രം വണ്ടിക്കകത്തിരുന്ന ഒരു പത്ത് പതിനഞ്ച് പേര് ക്യാബിൽ വന്നിരുന്നു കേസ്. നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് എല്ലാവരും വന്നു നിന്നത്. അങ്ങനെ നമ്മൾ കുട്ടിക്കൊമ്പന്മാരെയും കൊമ്പന്മാരെയും എല്ലാവരെയും കണ്ട് കണ്ട് നമ്മൾ നേരെ നാട് ലക്ഷ്യമാക്കി നീങ്ങി.